കേരളത്തിന്റെ നവോത്ഥാന നായകനായ അയ്യങ്കാളിയായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തുന്നു. കുറച്ചു കാലമായി ആരാധകർ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു മമ്മൂട്ടി അയ്യങ്കാളി വേഷപ്പകർച്ചയിൽ എത്തുമോ എന്നത്. ഇപ്പോൾ ഇതാ മലയാള ചലച്ചിത്ര ലോകം കാത്തിരുന്ന വാർത്ത എത്തിയിരിക്കുകയാണ്. അയ്യങ്കാളിയായി മമ്മൂട്ടി തന്നെ എത്തും. കേരളത്തിന്റെ ചരിത്രപുരുഷൻ മഹാത്മാ അയ്യങ്കാളിയായി മഹാനടൻ മമ്മൂട്ടി തന്നെ എത്തുകയാണ്. യുവ സംവിധായകൻ അരുൺ രാജാണ് മമ്മൂട്ടി അയ്യങ്കാളിയായി വേഷപ്പകർച്ച നടത്തുന്ന കതിരവൻ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നതും സംവിധായകൻ തന്നെയാണ് എന്നതാണ് ശ്രദ്ധേയം. നാടകപ്രവർത്തകനും തിരക്കഥാകൃത്തുമായ പ്രദീപ് താമരക്കുളമാണ് ചിത്രത്തിന് കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. പ്രവാസി മലയാളികളായ നാല് യുവ സംരംഭകരാണ് ഡ്രീംലാൻഡ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളും പ്രശസ്ത ടെക്നീഷ്യൻസുമാണ് ചിത്രം ഒരുക്കുന്നതെന്നതും പ്രത്യേകതയാണ്. സംവിധായകൻ അരുൺ രാജ് തന്നെയാണ് ഇത് വ്യക്തമാക്കിയതും. മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ വേഷപ്പകർച്ച കാണാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കതിരവൻ ചിത്രത്തെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും മറ്റും നടക്കുകയാണ്. അതിനാൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ലെന്നും സംവിധായകൻ പറഞ്ഞു. കതിരവനായി മമ്മൂട്ടി തന്നെയാണ് എത്തുന്നത്, അതിലൊരു സംശയവും വേണ്ട. മറ്റ് അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ താൽപ്പര്യമില്ലെന്നും സംവിധായകൻ വ്യക്തമാക്കി. ഈ ചിത്രത്തിന്റെ പേരിൽ വ്യക്തിപരമായി ജാതിയുടെയും പേരിലും മറ്റും ഒരുപാട് അധിക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ആക്ഷേപങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ എനിക്കിപ്പോൾ താൽപ്പര്യമില്ല. കതിരവൻ ഒരുക്കുന്ന തിരക്കിലാണ്. കതിരവന്റെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാവശ്യ ചർച്ചകൾ കാരണം മമ്മൂക്കയ്ക്കും ബുദ്ധിമുട്ടുണ്ടായേക്കാം. എന്തിനാണ് അദ്ദേഹത്തെ വെറുതെ അനാവശ്യ വിഷയങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഇതെല്ലാം കൊണ്ടാണ് ഞാൻ ചർച്ചകൾക്കൊന്നും തയ്യാറാകാത്തതെന്നും സംവിധായകൻ വെളിപ്പെടുത്തി. അയ്യങ്കാളിയുടെ ജീവിതം സംബന്ധിച്ച് പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തിയാണ് ചിത്രം രൂപീകരിച്ചത്. കേരളത്തിലെ ആളുകളെ മനുഷ്യനാക്കിയവരിൽ ഏറ്റവുമധികം പങ്കുവഹിച്ച വ്യക്തിയാണ് അയ്യങ്കാളി. നവോത്ഥാന നായകനായ അയ്യങ്കാളിയുടെ യഥാർത്ഥ ജീവിതമാണ് കതിരവൻ ചിത്രം പറയുന്നത്. ഉറപ്പായും പ്രേക്ഷകർ കതിരവൻ ചിത്രം ഏറ്റെടുക്കുമെന്ന് അരുൺ രാജ് പറഞ്ഞു. ചരിത്രനായകൻ അയ്യങ്കാളിയുടെ ജീവിതം സിനിമയാക്കുമ്പോൾ വില്ലുവണ്ടി യാത്രയടക്കം നടനവിസ്മയം മമ്മൂട്ടി സ്ക്രീനിൽ എങ്ങനെ അഭിനയിച്ച് ഫലിപ്പിക്കുമെന്ന കൗതുകത്തിലാണ് ആരാധകർ. News desk Youtalk.